സലൂണിലെ പൂജാ തളികയിൽ നിന്ന് പണം കവർന്നു. സി സി ടി വി ദൃശ്യങ്ങൾ വൈറലായതോടെ സെക്യൂരിറ്റി ഗാർഡും സംശയത്തിൽ. ഒരു സലൂണിന്റെ റിസപ്ഷൻ കൗണ്ടറിൽ വെച്ച പൂജാ തളികയിൽ നിന്ന് ഒരാൾ പണം മോഷ്ടിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നു. അതിസമർത്ഥമായി മോഷണം നടത്തിയ വ്യക്തിയെ ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാമെങ്കിലും കള്ളനെ കണ്ടിട്ടും പ്രതികരിക്കാതെ നിന്ന സെക്യൂരിറ്റി ഗാർഡിനെ കുറിച്ചാണ് ഇപ്പോൾ നെറ്റിസൺസ് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ്. Delhi യിലെ ഒരു സലൂണിന്റെ കൗണ്ടറിൽ വെച്ചിരിക്കുന്ന പൂജാ തളികയിൽ നിന്ന് ഒരാൾ പണം കവർന്നതിന്റെ വീഡിയോ രാജ്യത്തെ നിയമവ്യവസ്ഥയും പൊതുസമൂഹത്തിന്റെ ധാർമ്മികതയും കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. ഖർക്കെ ഖലീഷ് എന്ന എക്സ് അക്കൗണ്ടാണ് ഈ വീഡിയോ ആദ്യമായി പങ്കുവച്ചത്. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ വീഡിയോ വൈറലായി. ഒരു ലക്ഷത്തിലധികം ആളുകളാണ് ഈ ദൃശ്യങ്ങൾ ഇതിനോടകം കണ്ടത്. ആളുകൾക്കിടയിൽ വലിയ ചർച്ചകളാണ് ഇത് വഴിവെച്ചത്. വീഡിയോയുടെ തുടക്കത്തിൽ സലൂണിന്റെ റിസപ്ഷൻ കൗണ്ടറിൽ ഒരു യുവതി ഇരിക്കുന്നത് കാണാം. അവർ മറ്റൊരു വ്യക്തിയുമായി സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഈ തക്കം നോക്കി ഒരാൾ പൂജാ തളികയിൽ വെച്ചിരുന്ന പണം കൈക്കലാക്കുന്നു. വളരെ സൂക്ഷ്മതയോടെയാണ് അയാൾ ഇത് ചെയ്യുന്നത്. റിസപ്ഷനിസ്റ്റ് മറ്റൊരു കാര്യത്തിൽ ശ്രദ്ധിച്ചിരിക്കുമ്പോൾ മോഷ്ടാവ് പതിയെ പൂജാ തളികയുടെ അരികിലേക്ക് നീങ്ങുന്നു. അയാൾ തളികയിൽ കൈവച്ച് പണമെടുത്ത് ഒരു തുണിയിൽ പൊതിയുകയും അത് തന്റെ വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ചുറ്റും ആരും കാണുന്നില്ലെന്ന് ഉറപ്പ് വരുത്തിയ ശേഷമാണ് അയാൾ ഈ പ്രവൃത്തി ചെയ്യുന്നത്. മോഷണം നടത്തിയ ശേഷം ഒന്നും അറിയാത്തതുപോലെ അയാൾ തിരിഞ്ഞു നടന്ന് മറ്റൊരാളോടൊപ്പം പുറത്തേക്ക് പോകുന്നു. ഈ ദൃശ്യങ്ങൾ കണ്ടവർക്ക് ഇവർ തമ്മിൽ നേരത്തെ ധാരണ ഉണ്ടായിരുന്നു എന്ന സംശയം തോന്നി. അതീവ സൂക്ഷ്മതയോടെയും വേഗത്തിലുമാണ് ഈ മോഷണം നടത്തിയത്. എന്നാൽ ഈ വീഡിയോയിലെ ഏറ്റവും ഞെട്ടിക്കുന്ന ഭാഗം സെക്യൂരിറ്റി ഗാർഡിന്റെ പെരുമാറ്റമാണ്. മോഷ്ടാവ് മോഷണം നടത്തുന്നതും പണം ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നതും ഗാർഡ് കണ്ടിരുന്നുവെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. എന്നിട്ടും അദ്ദേഹം അത് തടയാൻ ശ്രമിക്കാതെ തന്റെ സ്ഥാനത്തേക്ക് തിരികെ പോവുകയായിരുന്നു. ഇത് സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങൾക്കിടയാക്കി. സെക്യൂരിറ്റി ഗാർഡ് കള്ളനെ കണ്ടിട്ടും എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന ചോദ്യം പലരും കമന്റുകളായി ഉന്നയിച്ചു. മോഷ്ടാവും സെക്യൂരിറ്റി ഗാർഡും തമ്മിൽ എന്തെങ്കിലും ധാരണ ഉണ്ടായിരുന്നോ എന്ന് ചിലർ സംശയം പ്രകടിപ്പിച്ചു. ഒരു ഉപയോക്താവ് ഇങ്ങനെ കുറിച്ചു: സെക്യൂരിറ്റി ഗാർഡ് കള്ളനെ കണ്ടു, പക്ഷേ പ്രതികരിച്ചില്ല. ഈ പ്രവൃത്തി ഒരു സെക്യൂരിറ്റി ഗാർഡിന്റെ ഉത്തരവാദിത്തത്തെയും സത്യസന്ധതയും ചോദ്യം ചെയ്യുന്നതാണ്. ജോലിയോടുള്ള ഉത്തരവാദിത്തം ഇല്ലായ്മയെ ഇത് എടുത്തു കാണിക്കുന്നു. ചിലർ ഈ സംഭവത്തെ നമ്മുടെ സമൂഹത്തിലെ ധാർമ്മിക മൂല്യങ്ങളുടെ തകർച്ചയുമായി ബന്ധപ്പെടുത്തി സംസാരിച്ചു. പൂജാ തളികയിൽ നിന്ന് പോലും മോഷണം നടത്താൻ ആളുകൾക്ക് ഒരു മനസാക്ഷി കുത്തുമില്ല എന്നൊരാൾ അഭിപ്രായപ്പെട്ടു. ഇത് വിശ്വാസത്തോടുള്ള വഞ്ചനയാണെന്നും ചിലർ വിശേഷിപ്പിച്ചു. ഈ സംഭവം സമൂഹത്തിലെ ധാർമ്മിക മര്യാദകളെക്കുറിച്ചും പെരുമാറ്റ ചട്ടങ്ങളെക്കുറിച്ചും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ആളുകൾക്കിടയിൽ സത്യസന്ധതയും ധാർമ്മികതയും നഷ്ടപ്പെട്ടു വരുന്നുണ്ടോ എന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. ഈ കഴിവുകൾ നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യ ഇതിലും മികച്ച സ്ഥാനത്തായിരുന്നു എന്ന് ഒരു ഉപയോക്താവ് നിരാശയോടെ കുറിച്ചു. ഇത് വ്യക്തിപരമായ കഴിവുകൾ ദുരുപയോഗം ചെയ്യുന്നതിനെ കുറിച്ചുള്ള ഒരു സാധാരണക്കാരന്റെ നിരീക്ഷണമാണ്. സാധാരണ ഒരു സ്ഥാപനത്തിൽ വെക്കുന്ന പൂജാ തളികയിലെ പണം ആരും എടുക്കില്ല എന്ന വിശ്വാസമുണ്ട്. ഈ വിശ്വാസത്തെ മുതലെടുത്താണ് മോഷ്ടാവ് ഈ പ്രവൃത്തി ചെയ്തത്.
ഇത് വിശ്വാസത്തോടും വിശ്വസ്തയോടുമുള്ള വഞ്ചന എന്ന് പലരും വിശേഷിപ്പിച്ചു. ഈ വീഡിയോ വ്യാപകമായി പ്രചരിച്ചതോടെ പോലീസ് സംഭവത്തിൽ കേസെടുക്കാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. പൊതുസ്ഥലങ്ങളിൽ നടക്കുന്ന ഇത്തരം മോഷണങ്ങൾ തടയാൻ കർശനമായ നിയമ നടപടികൾ ആവശ്യമാണെന്ന് പലരും അഭിപ്രായപ്പെടുന്നു. സലൂണിന്റെ ഉടമ ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ സംഭവം സ്ഥാപനത്തിന്റെ പ്രതിച്ഛായയെ സുരക്ഷാ സംവിധാനങ്ങളെയും ചോദ്യം ചെയ്യുന്നതാണ്. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കാൻ Salon അധികൃതർ എന്ത് നടപടികൾ സ്വീകരിക്കുമെന്നതും നിർണായകമാണ്. ഈ വീഡിയോ ഒരുപാട് പേർക്ക് ഒരു മുന്നറിയിപ്പാണ്. പൊതുസ്ഥലങ്ങളിൽ സ്വന്തം സാധനങ്ങൾ സൂക്ഷിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് അശ്രദ്ധമായി വെച്ചിരിക്കുന്ന പണവും വിലപിടിപ്പുള്ള വസ്തുക്കളും വളരെ വേഗത്തിൽ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ഇത് ഓർമ്മിപ്പിക്കുന്നു. സെക്യൂരിറ്റി ഗാർഡിന്റെ പങ്കിനെ കുറിച്ചുള്ള ചർച്ചകൾക്ക് ഇപ്പോഴും അവസാനമായിട്ടില്ല. അദ്ദേഹത്തിന് എന്തെങ്കിലും ഭീഷണി ഉണ്ടായിരുന്നോ, അതോ ബോധപൂർവ്വം മോഷ്ടാവിനെ സഹായിച്ചതാണോ എന്നെല്ലാമുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിയാൽ മാത്രമേ സത്യം പുറത്തു വരികയുള്ളൂ.